നമസ്കാരം. കർണാടകയിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരെ, ദളിതരെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒക്കെ മനഃപൂർവ്വം വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ വോട്ട് മോഷണം നടത്തിയ BJPയുടെ യഥാർത്ഥ മുഖമിതാ പുറത്തു വന്നിരിക്കുന്നു. rahul gandhiയുടെ വാക്കുകൾ ഇന്ത്യയെമ്പാടും പ്രതിധ്വനിക്കുകയാണ്. ആ മനുഷ്യൻ കൊണ്ടുവന്ന ആ സത്യത്തിന് മുന്നിൽ എല്ലാവരും മുട്ടുമടക്കിയിരിക്കുന്നു. അതെ, bjp ജയിക്കുന്നത്, bjp ജയിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം വോട്ട് മോഷ്ടിച്ചുകൊണ്ടാണ്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആയിരക്കണക്കിന് യഥാർത്ഥ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഇല്ലാതാക്കാൻ വൻതോതിലുള്ള ശ്രമം നടന്നതായി കർണാടകയിലെ ആലന്ദ് നിയോജക മണ്ഡലത്തിലെ vote chori കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഇല്ലാതാക്കിയ ഓരോ വോട്ടിനും സംശയിക്കപ്പെടുന്നവർക്ക് 80 രൂപ നൽകി 6994 വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിച്ചു എന്നാണ്. ഏകദേശം 6000-ലധികം പേർ സാധുവായ വോട്ടർമാരായിരുന്നു. കൂടുതലും ദളിതരും അതുപോലെ ന്യൂനപക്ഷങ്ങളുമാണ്. മാത്രവുമല്ല, കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരാണെന്നും പറയപ്പെടുന്നു. കലബുറഗിയിലെ ഒരു ഡാറ്റാ സെന്ററുമായി ബന്ധമുള്ള കുറഞ്ഞത് 6 പ്രധാന പ്രതികളെയെങ്കിലും SIT തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിവരങ്ങൾ ഇല്ലാതാക്കിയതായി ആരോപിക്കപ്പെടുന്നു. ഈ പ്രക്രിയ സുഗമമാക്കുന്നതിനായി പ്രതികൾ ഏകദേശം 3 മുതൽ 4 ലക്ഷം രൂപ നൽകിയതായും സംശയിക്കുന്നുണ്ട്. അതായത് ലക്ഷങ്ങൾ പൊട്ടിച്ചുകൊണ്ട് നടത്തിയ bjp നടത്തിയ കള്ളത്തരമാണ് ഇതെന്നർത്ഥം. മുൻ bjp MLA ആയ സുഭാഷ് ഗുട്ടേദാറിന്റെ മകൻ ഹർഷാനന്ദ് എസ് ഗുട്ടേദാറിന് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു ഡാറ്റ എൻട്രി ഓപ്പറേറ്ററോട് 6000-ലധികം വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കാൻ നിർദ്ദേശം നൽകിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിൽ 24 എണ്ണം മാത്രമേ ഡ്യൂപ്ലിക്കേറ്റോ മരിച്ചതോ ആണെന്ന് കണ്ടെത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവ യഥാർത്ഥമായിരുന്നു. സുഭാഷ് ഗുട്ടേദാർ മക്കളായ ഹർഷാനന്ദ് സന്തോഷ്, അവരുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്നിവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഓപ്പറേഷനിൽ ഗുട്ടേദാറിന്റെ വീടിന് സമീപം കത്തി നശിച്ച വോട്ടർ രേഖകളും SIT കണ്ടെത്തി. ദീപാവലി ശുചീകരണത്തിന്റെ ഭാഗമായി ഹൗസ് കീപ്പിംഗ് ജീവനക്കാർ പേപ്പറുകൾ കത്തിച്ചതായി മുൻ MLA അവകാശപ്പെട്ടു. ഒരു ദുരുദ്ദേശവുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ആലന്ദ് MLA BR പട്ടേലിനൊപ്പം വോട്ടർമാരെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തെ ആദ്യം വിമർശിച്ച മന്ത്രി പ്രിയങ്ക് ഖാർഗെ കണ്ടെത്തലുകളോട് രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. ആലന്ദിൽ വെറും 80 രൂപയ്ക്ക് വോട്ടർമാരെ ഇല്ലാതാക്കി. തെരഞ്ഞെടുപ്പിന് മുൻപ് പണം നൽകിയിട്ടുള്ള ഒരു ഓപ്പറേഷനിലൂടെ 6000-ലധികം യഥാർത്ഥ വോട്ടർമാരെ പുറത്താക്കി. അദ്ദേഹം എക്സിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. bjp നേതാക്കൾ തട്ടിപ്പ് ആസൂത്രണം ചെയ്തതായി ആരോപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. 2023 തെരഞ്ഞെടുപ്പിൽ വോട്ടോദാറിനെതിരെ ഏകദേശം 10,000 വോട്ടുകൾക്ക് വിജയിച്ച പാട്ടീൽ ഒഴിവാക്കലുകൾ ഫലം മാറ്റുമായിരുന്നുവെന്നും പറഞ്ഞു. SITയുടെ അന്തിമ റിപ്പോർട്ടിനായി കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. congress ഈ വെളിപ്പെടുത്തലിനെ ജനാധിപത്യത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമെന്നാണ് വിശേഷിപ്പിച്ചത്.
എക്സിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രസ്താവനയിൽ 6018 വോട്ടർമാരെ ഇല്ലാതാക്കാൻ 4.8 ലക്ഷം രൂപയ്ക്ക് വ്യാജ അപേക്ഷകൾ ഫയൽ ചെയ്തതായും ഇത് BJPയുടെ വോട്ട് ചോർ ഗഡ്ഡി ചോർ പ്ലേ ബുക്കിന്റെ ഭാഗമാണെന്നും പാർട്ടി ആരോപിച്ചു. ദരിദ്രരുടെയും അരികുവൽക്കരിക്കപ്പെടുന്നവരുടെയും അവകാശങ്ങൾ കവർന്നെടുക്കപ്പെടുകയാണ്, അവരുടെ ശബ്ദങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു. പക്ഷേ ഇതിനി വേണ്ട. പാർട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ആരോപണങ്ങളെ തുടർന്ന് കേസ് അന്വേഷിക്കാൻ കർണാടക സർക്കാർ Additional Director General of Police BK സിംഗിന്റെ നേതൃത്വത്തിൽ ഒരു SIT രൂപീകരിച്ചു. സംഘം 30ഓളം പേരെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുകയും ചെയ്യുകയാണ്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ സ്വന്തം ജില്ലയായ ആലന്തിൽ നടന്നതായി പറയപ്പെടുന്ന വോട്ടർമാരെ ഇല്ലാതാക്കൽ നടപടി പാർട്ടിക്കൊരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഡൽഹിയിൽ അടുത്തിടെ നടത്തിയ പത്രസമ്മേളനത്തിൽ rahul gandhi ഈ കേസ് ഉദ്ധരിക്കുകയും ബീഹാറിൽ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ അധികാർ യാത്രയുമായി അതിനെ ബന്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. വ്യവസ്ഥാപിതമായി തെരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ സംഭവമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും കർണാടകയിലെ ആലന്ത് നിയോജക മണ്ഡലത്തിൽ നടന്ന വോട്ട് ചോരി കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ കണ്ടെത്തലുകൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ പിടിച്ചുകുലുക്കുന്ന ഒന്നാണ്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആയിരക്കണക്കിന് യഥാർത്ഥ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ആസൂത്രിതമായി ഇല്ലാതാക്കാൻ വൻതോതിലുള്ള ശ്രമം നടന്നതായി SIT സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിക്ക് അനുകൂലമായ ഫലം സൃഷ്ടിക്കാൻ വേണ്ടി ഭരണകൂട സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്ത് നടത്തിയ ഈ കുറ്റകൃത്യം ഇന്ത്യയിൽ BJP എങ്ങനെയാണ് അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഭീകരമായ നേർക്കാഴ്ചയാണ് നൽകുന്നത്. ഇത് കേവലം പ്രാദേശികമായ ഒരു തെരഞ്ഞെടുപ്പ് തട്ടിപ്പല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാനുള്ള ആസൂത്രിത ശ്രമമായിട്ട് വേണം ഇതിനെ നോക്കിക്കാണാൻ. ഇവിടെയാണ് congress നേതാവ് rahul gandhiയുടെ ശക്തിയും അദ്ദേഹത്തിന്റെ ബുദ്ധിയും ദീർഘവീക്ഷണവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ സത്യസന്ധതയുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ശ്രദ്ധേയമാകുന്നതും ഈ ഘട്ടത്തിലാണ്. വോട്ട് ചോരി എന്ന ഈ ഗുരുതരമായ വിഷയം അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ഭയപ്പെടാതെ ശക്തമായി പൊതുമണ്ഡലത്തിൽ കൊണ്ടുവന്നതും ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായി ധാരണ നൽകിയതും rahul gandhi എന്ന നേതാവാണ്. ഭരണകക്ഷിയുടെ അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചും ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും അദ്ദേഹം നിരന്തരം മുന്നറിയിപ്പുകൾ നൽകുകയാണ്. പലപ്പോഴും രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ വിമർശിക്കുന്നു, പപ്പു എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്യുന്നു. സത്യം മൂടിവെക്കാൻ കഴിയില്ലെന്ന് ഈ SIT report ഇതാ തെളിയിച്ചിരിക്കുന്നു. രാഹുൽ ഉയർത്തിയ ഈ ആരോപണങ്ങൾ കേവലം രാഷ്ട്രീയ പ്രസ്താവനകളിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടനയെയും ജനാധിപത്യ മൂല്യങ്ങളെയും സംരക്ഷിക്കാൻ ഒരു മനുഷ്യൻ കാണിച്ച ധീരതയുടെ അടയാളം കൂടിയാണ്. കർണാടകയിൽ നടന്ന സംഭവം ആദ്യ സംഭവമോ അവസാനത്തതോ അല്ല. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും പിടിച്ചടക്കാൻ BJP ഉപയോഗിച്ച തന്ത്രം ഇത് തന്നെയാണ്. വോട്ട് ചോരി കേസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ rahul gandhi മാസങ്ങൾക്ക് മുൻപ് വിളിച്ചു പറഞ്ഞ ആ സത്യം ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ കണ്ണു തുറപ്പിക്കുകയാണ്. ഭീഷണിപ്പെടുത്തിയും മാധ്യമങ്ങളെ വരുതിയിലാക്കിയും ഇലക്ട്രൽ ബോണ്ട് പോലുള്ള മാർഗങ്ങളിലൂടെ പണം ഉപയോഗിച്ചും മാത്രമല്ല BJP അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. പ്രത്യക്ഷത്തിൽ അദൃശ്യമായ എന്നാൽ അതിഭീകരമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചും യഥാർത്ഥ വോട്ടവകാശം നിഷേധിച്ചും അവർ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു എന്ന രാഹുലിന്റെ കണ്ടെത്തൽ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സത്യസന്ധമാണെന്ന് തെളിയിക്കാനുള്ള ധാർമ്മിക ശക്തി ഈ റിപ്പോർട്ടിനുണ്ട്.
ഇന്ത്യൻ ജനാധിപത്യത്തിന് നേരെയുള്ള ഈ ആക്രമണത്തെ ചെറുക്കാൻ rahul gandhi മുന്നോട്ട് വെച്ച പോരാട്ടത്തിന്റെ തീവ്രതയും ആവശ്യകതയും ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തമാണ്. ഇന്ത്യയിൽ ഓരോ പൗരനും ഇത് മനസ്സിലാക്കി തന്നെ പ്രവർത്തിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമായിരിക്കുന്നു.